ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുള്ളൻ ചക്ക എങ്ങനെ കറി വെക്കാൻ നോക്കാം. നാടൻ രീതിയിൽ മുള്ളൻ ചക്ക കൊണ്ട് നമുക്ക് അടിപൊളി ഒരു കറി തന്നെ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മുള്ളൻ ചക്കയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കുരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമുക്കത് കുക്കറിലിട്ട് വേവിക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മുള്ളൻ ചക്കയും മസാലപ്പൊടികളൊന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് രണ്ട് വിസിൽ കൊണ്ട് വേവിച്ചെടുക്കാവുന്നതാണ്. രണ്ട് വിസിൽ കൊണ്ട് തന്നെ നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. രണ്ട് വിസിലിന് ശേഷം കുക്കർ അടപ്പ് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ രൂപത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാവുന്നതാണ്. ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. പാന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് തേങ്ങ, അതോടൊപ്പം ചെറിയ ഉള്ളി, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മുടെ മുള്ളൻചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുള്ളൻചക്കയ്ക്ക് ടേസ്റ്റ് വരുന്നത് നമ്മുടെ തേങ്ങ അരപ്പിലാണ്. തേങ്ങ നന്നായിട്ട് വറുത്തരച്ച് മുള്ളൻചക്ക കറി തയ്യാറായി കഴിഞ്ഞാൽ നല്ല സ്വാദാണ്. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള വറവ് വറവ് ചേർക്കാം. ഞാൻ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. കടുകിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് ഞാനൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഞാനൊന്ന് വറവ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ മുള്ളൻചക്ക കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മളെ വറുത്തരച്ച മുള്ളൻചക്ക കറി തയ്യാറായി. എല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറായി നോക്കണം. സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. എല്ലാവർക്കും തന്നെ അത് ഇഷ്ടപ്പെടും. ചോറിനൊക്കെ നല്ലൊരു അടിപൊളി കറിയാണ്. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.